ഒന്ന് ചോദിക്കട്ടെ, ഈ പല എഴുത്തുകാരും അല്ലെങ്കിൽ തിരക്കഥാകൃത്തുക്കൾ പറയുന്നത്, ഞാനിത് എഴുതുമ്പോൾ തന്നെ ഈ കഥാപാത്രത്തെ സൃഷ്ടിക്കുമ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു കഥ, ഈ ഒരു നടൻ അല്ലെങ്കിൽ ഈ ഒരു നടി എന്നുണ്ടായിരുന്നു. തുടക്കം മുതൽ പൃഥ്വിരാജ് തന്നെയായിരുന്നു മനസ്സിൽ നജീബിനെ?
ഞാനിത് എഴുതുന്നതിന് മുമ്പ് ഈ സിനിമയിലേക്ക് പൃഥ്വിരാജുമായിട്ട് ഞാൻ സംസാരിച്ച് ഒരുപാട് സംസാരങ്ങൾ, ഡിസ്കഷനുകൾ പോയതിന് ശേഷമാണ് ഞാൻ അതിൻ്റെ തിരക്കഥ എഴുതാൻ തുടങ്ങി. എനിക്ക് ചോദ്യത്തിനെക്കുറിച്ച് എനിക്ക് കൃത്യമായ ധാരണയുണ്ട്. കാരണം ഞാൻ കാഴ്ച എന്ന സിനിമയ്ക്ക് ശേഷം ആ സിനിമ തമിഴിൽ ചെയ്യുവാനായിട്ട് വിക്രം അതിൻ്റെ റൈറ്റ് വാങ്ങിക്കുകയും വിക്രവുമായിട്ട് ചേർന്ന് വലിയ ഒരുപാട് ഡിസ്കഷൻസ് നടത്തിയിട്ടുള്ളതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ആ സിനിമ മുമ്പോട്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഒട്ടുമിക്ക ഇപ്പം തന്മാത്രയുടെ സമയത്ത് അദ്ദേഹം ഇവിടെ വരുമ്പോൾ, ഏതോ ഒരു അവാർഡ് ഫംഗ്ഷൻ വരുമ്പോഴും ഞാൻ തന്മാത്രയുടെ കഥ പറഞ്ഞു. ആ കഥ കേൾക്കുമ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ ആ ക്യാരക്ടർ ചെയ്യട്ടെ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഓൾറെഡി ഞാൻ ലാലേട്ടനുമായിട്ടത് സംസാരിച്ച് അതിൻ്റെ പ്രോജക്റ്റ് പ്ലാൻ ചെയ്തു. അപ്പം വിക്രവുമായിട്ടുള്ളൊരു സൗഹൃദത്തിൽ പലപ്പോഴും നമ്മൾ ചെയ്യാൻ പോകുന്ന സിനിമയെക്കുറിച്ച് സംസാരം ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അത്തരത്തിൽ ഞാൻ ഈ സിനിമയെക്കുറിച്ചും വിക്രവുമായിട്ട് സംസാരിച്ചിരുന്നു. പക്ഷേങ്കിൽ അദ്ദേഹത്തിന് അതിന് ഇത്രയധികം ശരീരഭാരം കുറച്ച് ഒന്ന് രണ്ട് തവണ അദ്ദേഹം അത്തരം ഒരു രീതിയിലൊക്കെ ചെയ്തിരുന്നുള്ളതുകൊണ്ട് തന്നെ ഒരു തുടർന്ന് വീണ്ടും അങ്ങനെ അത് ചെയ്യുന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിന് പ്രയാസമുള്ളൊരു കാര്യം കൂടെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെ അതിനെ ഒരു മുന്നോട്ടുള്ളൊരു ആലോചനയൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെങ്കിൽ അദ്ദേഹം പറയാറുണ്ട് ഞാനത് ചെയ്യേണ്ടിയിരുന്ന സിനിമയായിരുന്നു എന്ന് പറയുന്നത്. അങ്ങനെ അതാണ് അതിൻ്റെ പിന്നിലുള്ള ഒരു പിന്നാമ്പുറം എന്ന് പറയുന്നത്. രാജുവുമായിട്ട് ഞാൻ ഇത് വളരെ ഇതിൻ്റെ ഒരു സ്ക്രീൻ പ്ലേയിലേക്കൊക്കെ എത്തുന്നതിന് എത്രയോ മുമ്പ് തന്നെ സംസാരിച്ചിരുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.